നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് പ്ലാസ്റ്റിക് സർജറിയെ പറ്റിയിട്ടാണ്. പ്ലാസ്റ്റിക് സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചില രൂപങ്ങളുണ്ട്. മൈക്കിൾ ജാക്സൺ, ശ്രീദേവി, സമാന്ത തുടങ്ങിയ സിനിമാ താരങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ എന്നാൽ പ്ലാസ്റ്റിക് സർജറി എന്നാൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ മാത്രമാണോ? അല്ല, പ്ലാസ്റ്റിക് സർജറി എന്നാൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ മാത്രമല്ല. പ്ലാസ്റ്റിക് സർജറിയുടെ പൂർണ്ണമായ പേര് plastic reconstructive microvascular and aesthetic surgery എന്നാണ്. എസ്തെറ്റിക് സർജറി അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പ്ലാസ്റ്റിക് സർജറി എന്ന പേര് പ്ലാസ്റ്റിക് സർജറിക്ക് വന്നത് പ്ലാസ്റ്റിക്കോസ് എന്ന വാക്കിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപമാറ്റം സംഭവിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മൾ എന്താണ് രൂപമാറ്റം സംഭവിപ്പിക്കുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള തൊലിയോ നമ്മുടെ കൊഴുപ്പോ മാംസപേശികളോ അല്ലെങ്കിൽ എല്ലുകളുടെ രൂപമാറ്റം സംഭവിപ്പിച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് അതിനെ പുനർവിന്യസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൗന്ദര്യത്തോടൊപ്പം തന്നെ ഫങ്ഷനും പ്ലാസ്റ്റിക് സർജറിയിൽ റീസ്റ്റോർ ചെയ്യുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പ്ലാസ്റ്റിക് സർജറി ഏത് അവയവത്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുടി മുതൽ കാലിലെ നഖം വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഓരോ തരത്തിലുള്ള പ്ലാസ്റ്റിക് സർജറികൾ ചെയ്യാൻ സാധിക്കും. അത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് മാത്രമല്ല, നമ്മുടെ ഫങ്ഷൻ അല്ലെങ്കിൽ പ്രവൃത്തി മെച്ചപ്പെടുത്തുന്നതിന് കൂടിയാണ് പ്ലാസ്റ്റിക് സർജറി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഏത് വയസ്സിലുള്ള ആൾക്കാർക്കാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത്? ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ വളരെ പ്രായമായ 70-80 വയസ്സുള്ള ആൾക്കാർക്ക് വരെ പ്ലാസ്റ്റിക് സർജറി ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സ്പെഷ്യാലിറ്റികളെ അപേക്ഷിച്ച് ഒരു പ്രത്യേക തരം അവയവത്തിൽ ഒതുങ്ങുന്നതോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിൽ മാത്രം ചെയ്യുന്ന സർജറി അല്ല പ്ലാസ്റ്റിക് സർജറി. വേറൊരു സംശയം നമുക്ക് തോന്നാറ്, പ്ലാസ്റ്റിക് സർജറി എന്ന് വെച്ചാൽ വളരെയധികം പണച്ചെലവുള്ളതും വളരെ സങ്കീർണതകൾ നിറഞ്ഞൊരു സർജറി ആയിട്ടാണ്. പ്ലാസ്റ്റിക് സർജറി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, പ്ലാസ്റ്റിക് സർജറി എന്ന് വെച്ചാൽ ഒരു ശസ്ത്രക്രിയയെ പറയുന്ന പേരല്ല, അത് പല പല ശസ്ത്രക്രിയകളെ ഒരുമിച്ച് പറയുന്ന ഒരു ശസ്ത്രക്രിയ വിഭാഗത്തിൻ്റെ പേരാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സർജറി എന്താണ് എന്നതനുസരിച്ചിട്ട് പണച്ചെലവും സമയവും വ്യത്യാസപ്പെടും. നമ്മുടെ മുഖത്തൊരു ചെറിയ കറുത്ത പാടുണ്ട്, അതിനെ മാറ്റുകയോ അല്ലെങ്കിൽ പിന്നെ ഒരു അധികമായ രോമ വളർച്ച ഉണ്ടാവുക, കണ്ണിൻ്റെ അടിഭാഗം കുഴിഞ്ഞിരിക്കുക, ഇതിനെയൊക്കെ ചികിത്സിക്കുന്നത് വളരെയധികം സമയക്കുറവും പണച്ചെലവ് കുറവും ആയിട്ടുള്ള ശസ്ത്രക്രിയകളാണ്. എന്നാൽ വലിയ ശസ്ത്രക്രിയകളുണ്ട്. നമ്മുടെ വയറ്റിലെ അധികമായി അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ, അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ ഷേപ്പ് തന്നെ മാറ്റുന്ന ശസ്ത്രക്രിയ, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ശസ്ത്രക്രിയയുടെ ഭാഗമായി വരുന്ന ഡിഫക്റ്റുകൾ കറക്റ്റ് ചെയ്യുന്ന ശസ്ത്രക്രിയ, ഇതൊക്കെ സങ്കീർണതകൾ നിറഞ്ഞ ശസ്ത്രക്രിയകളും കൂടുതൽ സമയവും പണച്ചെലവും കൂടുതലുള്ളതാണ്. പിന്നെ വേറൊരു സംശയം, പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺ ടൈം എത്രയാണ്, നമുക്ക് പ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന സമയം എത്രയാണ് എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് സർജറിയിൽ ചെയ്യുന്ന ചെറിയ പ്രൊസീജിയറുകളായ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ, ഫില്ലർ ഇഞ്ചക്ഷൻ, അതൊക്കെ നമുക്ക് ജോലി ചെയ്യുന്നതിനിടയിൽ ഇപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ തന്നെ ചെയ്തിട്ട് ജോലിയിലേക്ക് തിരിച്ച് മടങ്ങി പോകാൻ പറ്റുന്ന തരം പ്രൊസീജിയറുകളാണ്. അല്ലാതെ റെസ്റ്റ് എടുക്കേണ്ടി വരുന്ന തരത്തിലുള്ള അബ്ഡോമിനോപ്ലാസ്റ്റി പോലെയുള്ള സങ്കീർണമായ പ്രൊസീജിയറുകളും പ്ലാസ്റ്റിക് സർജറിയിൽ ചെയ്യാറുണ്ട്. പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതിന് മുൻപ് എന്തെല്ലാം മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത്? പ്ലാസ്റ്റിക് സർജറി വേറെ ഏതൊരു ശസ്ത്രക്രിയയും പോലെയുള്ളൊരു സർജറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് ഒരു തരത്തിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചുമയായിക്കോട്ടെ, മൂത്രത്തിപ്പഴുപ്പായിക്കോട്ടെ, അതൊന്നും ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏസ്തെറ്റിക് surgery അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ ചെയ്യുന്നത് നമുക്ക് ഒരു അസുഖം ഉണ്ടായിട്ടല്ല, നമ്മുടെ കാഴ്ച കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ സെൽഫി എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു യുഗമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുറച്ചുകൂടി നന്നായിട്ട് പ്രസൻറ്റബിൾ ആകണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ടാണ് നമ്മൾ ഏസ്തെറ്റിക് പ്രൊസീജിയേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഉണ്ടാകേണ്ടത് ഒരു റിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷനാണ്. വാസ്തവ വിരുദ്ധമായ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള എക്സ്പെക്റ്റേഷൻ നമുക്ക് പാടില്ല. ഇപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഹൃത്തിക് റോഷനെ പോലെ ആകുമെന്നോ ഞാൻ ഐശ്വര്യ റായിയെ പോലെ ആകുമെന്നോ എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിൽ നമ്മളൊരിക്കലും പ്ലാസ്റ്റിക് സർജറിയിൽ ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ ബോഡി ഡിസ്മോർഫിക് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു അസുഖം തന്നെയുണ്ട്. ഇപ്പോൾ ഒരു നോർമലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എൻ്റെ മൂക്ക് ശരിയല്ല, എൻ്റെ കണ്ണ് ശരിയല്ല എന്ന് അവർക്ക് സ്വയം തോന്നുന്നതാണ്. അത് ബാക്കിയുള്ളവർക്ക് തോന്നണം എന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമുക്ക് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടാണ് പ്രശ്നമുള്ളത്. അവർക്ക് സ്വന്തം ശരീരത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യാറില്ല. നമുക്കപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ വേണം ഉണ്ടാവേണ്ടത്. പ്ലാസ്റ്റിക് സർജറി വളരെ ചെറിയ കുട്ടികളിൽ തന്നെ ചെയ്യാറുണ്ട്. ജനിച്ച് വീഴുന്ന കുട്ടിക്ക് മുതൽ പ്ലാസ്റ്റിക് സർജറിയുടെ ഉപയോഗം വരാറുണ്ട്. പ്ലാസ്റ്റിക് സർജറി ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ജന്മവൈകല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി കുട്ടികളിൽ കാണുന്ന ഒരു ഡിഫക്റ്റാണ് മുച്ചുണ്ടും മുറി അണ്ണാക്കും. ഇത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ് നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പല സ്റ്റേജുകളായിട്ടാണ് കുട്ടി ജനിക്കുന്ന സമയം മുതൽ കുട്ടിക്കൊരു 12 വയസ്സാകുന്നത് വരെ പല പല പ്രൊസീജിയറുകളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജനിക്കുന്ന കുട്ടിയുടെ തലയോട്ടി അബ്നോർമലായിട്ട് കൂടി ചേർന്നിരിക്കുകയാണെങ്കിൽ തലച്ചോറിൻ്റെ വളർച്ചയെയും മുഖത്തിൻ്റെ ഷേപ്പിനെയും അത് ബാധിക്കും. അതിൻ്റെ കറക്ഷൻ ചെയ്യുന്നത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. ചില കുട്ടികൾ ജനിക്കുമ്പോൾ 5ലധികം വിരലുകൾ ഉണ്ടാവുകയും ചില വിരലുകൾ കൂടി ചേർന്നിരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ചോറ് വാരി കഴിക്കാനോ കളിപ്പാട്ടം വെച്ച് കളിക്കാനോ എഴുതാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണ് നമ്മൾ ഈ അധികമായിട്ടുള്ള വിരലുകളോ കൂടി ചേർന്നിരിക്കുന്ന വിരലുകളോ കറക്റ്റ് ചെയ്ത് കുട്ടിക്ക് ഫങ്ഷണലായിട്ടുള്ളൊരു കൈ സമ്മാനിക്കാൻ സാധിക്കുന്നത്. ആൺകുട്ടികൾ സാധാരണ ലിംഗാഗ്രത്താണ് മൂത്രനാളി തുറക്കുന്നത്. പക്ഷേ ചില കുട്ടികൾ ജനിക്കുമ്പോൾ അവരുടെ മൂത്രനാളി തുറക്കുന്നത് ലിംഗത്തിൻ്റെ അടിഭാഗത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മൂത്രം പോകുന്നതിൽ മാത്രമല്ല, ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ അവർ കളിയാക്കൽ നേരിടാൻ ചാൻസ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ വേറെ പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹൈപ്പോസ്പേഡിയാസിസ് എന്നാണ് ഈ കണ്ടീഷനെ പറയുന്നത്. ഇത് കറക്റ്റ് ചെയ്യുന്നത് പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. ചില പെൺകുട്ടികൾ ജനിക്കുമ്പോൾ യോനി പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യാത്തൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് കൃത്രിമമായി യോനി നിർമ്മിക്കുന്നതും പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. പിന്നെ ചില കുട്ടികൾ ജനിക്കുമ്പോൾ പൊക്കിൾ കൊടി കയ്യിലോ കാലിലോ ചുറ്റി കൈയിൻ്റെ ഒരു ഭാഗമോ ചില വിരലുകളോ ഒക്കെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു കൺസ്ട്രിക്ഷൻ ബാൻഡ് സിൻഡ്രോം അല്ലെങ്കിൽ ആംനിയോട്ടിക് ബാൻഡ് സിൻഡ്രോം എന്നുള്ള അവസ്ഥ കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് അവരുടെ ഉള്ള കൈയിൻ്റെയോ കാലിൻ്റെയോ ഭാഗം പിന്നെയും വളർച്ചയെ ബാധിക്കാതിരിക്കുന്ന രീതിയിലുള്ള ബാൻഡുകൾ രൂപപ്പെടുകയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുന്നതും പ്ലാസ്റ്റിക് സർജറി വഴിയാണ്. മൈക്രോ surgery എന്നാൽ എന്താണ്? നമ്മൾ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന സർജറീനെയാണ് മൈക്രോ surgery എന്ന് പറയുന്നത്. അത് പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു ഭാഗമാണ്, ഒരു ബ്രാഞ്ചാണ്. നമ്മുടെ കയ്യിലേക്കുള്ള രക്തക്കുഴൽ, കൈ വിരലുകളിലേക്കുള്ള രക്തക്കുഴലുകളൊക്കെ വളരെ നേർത്തതാണ്. ഒരു നൂഡിൽസിൻ്റെ വലിപ്പത്തിലൊക്കെ ഉള്ള രക്തക്കുഴലുകളാണ് നമ്മുടെ കൈവിരലുകളിലേക്കുള്ളത്. അപ്പോൾ കൈവിരലുകൾ അറ്റുപോവുകയാണെങ്കിൽ അതിനെ തിരിച്ച് തുന്നി പിടിപ്പിക്കുന്നത് മൈക്രോ surgery വെച്ചിട്ടാണ്. മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ കയ്യിലെ അറ്റുപോയ സിരകളും ഞരമ്പുകളുമൊക്കെ തുന്നി പിടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് AV fistula ഉണ്ടാക്കുന്നത് മൈക്രോ surgery വഴിയാണ്. സിരയും ധമനിയും കൂടി മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി മൈക്രോസ്കോപ്പ് വഴി നോക്കി സിരയും ധമനിയും യോജിപ്പിച്ചിട്ടാണ് ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള AV fistula ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയോ പരിക്ക് പറ്റുകയോ കാരണം നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകൾ, നെർവ്സ് അല്ലെങ്കിൽ ഞരമ്പുകൾ കട്ടായി പോകുന്നത് തിരിച്ച് തുന്നി പിടിപ്പിക്കുന്നതും പ്ലാസ്റ്റിക് സർജറിയുടെ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന പ്ലാസ്റ്റിക് സർജറിയാണ്, അഥവാ മൈക്രോ surgery വഴിയാണ്.